ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, എന്റെ അനി നീ ആകാശിന നിന്റെ ചേച്ചിനെ പോലത്തെ ഒരു പെണ്ണിന് ആവശ്യമില്ല എന്ന് അശ്വിൻ പറയാട്ടോ. അപ്പോഴേക്കും ശ്രുതിയും വിട്ടുകൊടുക്കുന്നില്ല. ഇവരുടെ സംസാരം കേട്ട് അവിടെ റെസ്റ്റോറൻറ്റിൽ എല്ലാവരും ഇങ്ങനെ ചിരിക്കട്ടെ. കാരണം ഇവര് അത്രമാത്രം തർക്കിച്ച് തർക്കിച്ച് അവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയും പറയണ്ടേ, അല്ലെങ്കിലും എന്റെ ചേച്ചിക്ക് തന്നെ പോലത്തെ ഒരാളുടെ അനിയനെ ആവശ്യമില്ലടോ എന്ന് പറയുന്നത്. നീ എന്ന് പറയുമ്പോൾ അത് ഞാൻ തന്നെയാണ് സംസാരിക്കണത് എന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തോടു കൂടി തന്നെ ശ്രുതി നമ്മുടെ പ്രീതിനെ വിളിച്ച് പോകുന്നുണ്ടെങ്കിലും ഇവരുടെ രണ്ടുപേരുടെ വിഷമം കണ്ടിരിക്കാൻ രണ്ടുപേർക്കും സാധിക്കില്ല കേട്ടോ. ആകാശാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിച്ച് വിഷമിച്ച് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ അശ്വിൻ അത് സഹിക്കാൻ പറ്റുന്നില്ല. പ്രീതി അങ്ങനെ തന്നെയാണ് റൂമിൽ ഒറ്റക്ക് പോയി കരയണതും ആകാശിനോട് ഇഷ്ടമാണെന്നൊക്കെ ഒറ്റക്ക് പറയണതൊക്കെ ശ്രുതി കേൾക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അശ്വിനും ശ്രുതിയും കൂടി ഒന്നിക്കുന്ന കുറച്ച് ഭാഗമാണ് നമ്മൾ നാളെ കാണാൻ പോണത്. അങ്ങനെ ആദ്യമായിട്ട് അവർ ഒന്നിച്ചു ഒരു കാര്യത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച നാളെ തൊട്ടാണ് ശരിക്കും പറയുന്നതിന്റെ കഥ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വേണമെങ്കിൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.